ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. നമ്മളെ ജാൻമണി പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. എന്തായാലും നമ്മളിപ്പോൾ എവിക്ഷനിലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ പുറത്തേക്ക് പോകാനുള്ള ഒരു ഇതിലാണ് ജാൻമണി ഇങ്ങനെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒരുങ്ങിയും മിററിൽ നോക്കിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ യമുനയും ശ്രീരേഖ അതുപോലെ ഗബ്രി ഇവരൊക്കെ അവിടെ ബെഡിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രി വലിയ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ശ്രീരേഖയും യമുനയും കൂടിയിട്ട് ജാൻമണിനെ ഇങ്ങനെ ഇട്ട് കളിയാക്കി കളിയാക്കി അങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജാൻമണിനോട് ചോദിക്കുന്നുണ്ട്, ആരെ കാണാൻ വേണ്ടി ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുങ്ങിയതായി നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി നല്ല രസകരമായിട്ട് തന്നെയാണ് മറുപടി കൊടുക്കുന്നത്. നമ്മളെല്ലാവരും എവിക്ഷനിലുള്ള ആൾക്കാരാണല്ലോ, അപ്പോൾ നേരത്തെ തന്നെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുക എന്നുള്ളതാണ് മൂപ്പരാത്തിന്റെ പ്ലാനിങ്. അപ്പോൾ നേരത്തെ തന്നെ വീട്ടിലേക്ക് പെട്ടിയും കിടക്ക എടുത്ത് പോകാമല്ലോ എന്നുള്ള പ്ലാനിങ് ഒക്കെയാണ് എന്നാണ് മൂപ്പരാൻ പറയുന്നത്. അപ്പോൾ നല്ല രസകരമായിട്ട് തന്നെയാണ് ഈ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ലൈവ് ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.